സീ കേരളത്തിലെ ടോപ്പ് റേറ്റിംഗ് നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് ശ്യാമാംബരം. സീരിയലിൽ ശ്യാമ എന്ന നായിക കഥാപാത്രം ചെയ്യുന്ന ഹരിത ജി നായരെ കുറിച്ച് കൂടുതൽ അറിയാം. സൂര്യ ടി വിയിൽ പണ്ടുണ്ടായിരുന്ന തിങ്കൾ കലമാൻ എന്ന പരമ്പരയിലൂടെ കീർത്തിയായി എത്തി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ഹരിത ജി നായർ. കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ഹരിത കടന്നുവരുന്നത്. താരം ജനിച്ചതും വളർന്നതുമെല്ലാം കോട്ടയത്താണ്. ഹരിതയുടെ യഥാർത്ഥ ജോലി നഴ്സിംഗ് ആയിരുന്നു. എന്നാൽ അഭിനയമോഹം കാരണം ആ ജോലി ഉപേക്ഷിച്ചാണ് മിനിസ്ക്രീനിലേക്ക് താരം വരുന്നത്. അച്ഛൻ, അമ്മ, ഏട്ടൻ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. വിവാഹിതയായ ഹരിതയുടെ ഹസ്ബൻഡ് വി എസ് വിനായക്. ഇരുവരുടെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തിനായിരുന്നു. ഭർത്താവ് വിനായക് ഒരു ഫിലിം എഡിറ്റർ കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ താരോദയം എന്ന ടാലന്റ് ഹണ്ട് ഷോയിലെ ഫൈനലിസ്റ്റായിരുന്നു ഹരിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രമായ നേരിൽ അഡ്വക്കേറ്റ് അശ്വതി എന്ന ക്യാരക്ടർ താരം അഭിനയിച്ചിട്ടുണ്ട്. ഹരിതയുടെ മറ്റു സിനിമകൾ കാർബൺ, ഒരു പക്കാ നാടൻ പ്രേമം. ശ്യാമാംബരത്തിലെ ശ്യാമയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.